ചിരിയുടെ അരങ്ങേറ്റം. വിശ്വപ്രസിദ്ധ ചലച്ചിത്രകാരനായ charli chaplin ആത്മകഥ സ്മിത മീനാക്ഷി എന്ന് പറയുന്ന എഴുത്തുകാരി ഇവിടെ വിവർത്തനം ചെയ്തിരിക്കുകയാണ്. ചാൾസ് സ്പെൻസർ ചാപ്ലിൻ എന്നറിയപ്പെടുന്ന charli chaplin ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ലണ്ടനിലാണ് ജനിക്കുന്നത്. നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാല ജീവിതം എന്ന് പറയുന്നത് ദുരിതങ്ങൾ നിറഞ്ഞതായിരുന്നു. അദ്ദേഹം ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. ആ ജോലികൾ ചെയ്യുന്ന സമയത്തും അദ്ദേഹത്തിന് അഭിനയിക്കുക എന്നതായിരുന്നു അവസാന മോഹം. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു നാടക നടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാരമ്പര്യം തുടർന്നു വന്ന് അദ്ദേഹം ഒരു നടനായി മാറി. പിന്നീട് അതുല്യമായ അഭിനയത്തിലൂടെ ലോകം കീഴടക്കിയ വ്യക്തിയാണ് charli chaplin. ഇന്നും അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ എന്ന് പറയുന്നത് ലോകത്തുള്ള നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടി വാദിച്ച സിനിമകളാണ്. എൺപതിലധികം സിനിമകൾ അദ്ദേഹം ലോകത്തിന് നൽകിയിട്ടുണ്ട്. അതിൽ ചാപ്ലിൻ തന്നെ സംവിധാനം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആത്മാംശം കലർന്ന ചിത്രമാണ് the kid എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഏറ്റവും മികച്ചത് എന്ന് പറയാൻ പറ്റുന്ന സിനിമ. സാധാരണക്കാരുടെ വിശപ്പും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ വർദ്ധിക്കുന്ന കാലഘട്ടങ്ങളിൽ ചാപ്ലിൻ്റെ സിനിമകൾ വളരെ പ്രസക്തി ആർജിക്കുന്നുണ്ട്. The Gold Rush, Modern Time, Emigrant തുടങ്ങിയിട്ടുള്ള സിനിമകളെല്ലാം വിശപ്പിൻ്റെ പ്രാധാന്യത്തെയാണ് വ്യക്തമാക്കുന്നത്. വിശപ്പ് എന്ന വിഷയം അവതരിപ്പിക്കുന്നതിലൂടെ രണ്ട് ധ്രുവങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഒന്ന് ഹാസ്യവും മറ്റൊന്ന് കണ്ണീരും. ചലച്ചിത്രത്തിൻ്റെ എല്ലാ മേഖലകളിലും അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ലോക സിനിമയുടെ തന്നെ ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ചാപ്ലിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും പ്രചോദനം നൽകുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് ആത്മകഥ എന്ന് ആദ്യം മനസ്സിലാക്കണം അല്ലേ? എന്താണ് ആത്മകഥ? ഒരു വ്യക്തിയുടെ ജീവിതത്തെ അയാൾ തന്നെ സ്വയം എഴുതുന്നതാണ് ആത്മകഥ. സമൂഹത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള വ്യക്തികൾ ആത്മകഥകൾ എഴുതാറുണ്ട്. അവരുടെ ജീവിതവും സംഭാവനകളും സമൂഹത്തിന് പ്രചോദനമാവട്ടെ എന്ന വിശ്വാസത്തിലാണ് അവർ എഴുതി തുടങ്ങുന്നത്. ലണ്ടൻ തെരുവിലെ ദാരിദ്ര്യത്തിൽ നിന്ന് ലോകപ്രശസ്തിയിലേക്ക് വന്ന വ്യക്തിയാണ് ആര്? charli chaplin. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം പ്രചോദനാത്മകമാണ്. ചിരിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? തമാശ കൊണ്ട് വളരെ കാലം ലോകത്തെ ചിരിപ്പിച്ച വ്യക്തിയാണ് charli chaplin. അദ്ദേഹത്തിന് ജാതി മത നിറവ്യത്യാസമില്ലാതെ എല്ലാവരെയും ചിരിപ്പിക്കാൻ കഴിഞ്ഞു. ലോകത്തെ ചിരിപ്പിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞുപോയ ജീവിതം എന്ന് പറയുന്നത് കണ്ണീരിൻ്റെയായിരുന്നു. ആ കണ്ണീരൊക്കെ തരണം ചെയ്യലാണ് യഥാർത്ഥ ജീവിതം എന്ന് കാണിച്ചു തരികയാണ് ഈ ആത്മകഥയിലൂടെ. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ചാപ്ലിൻ ജനിച്ച് ഒരു വർഷത്തിന് ശേഷം അവരുടെ അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിഞ്ഞു. അച്ഛൻ കുടിക്കുമായിരുന്നു, പക്ഷേ വേറെന്തെങ്കിലും കാരണമുണ്ടോ ആ വേർപിരിയലിന് എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അമ്മ ഒരു നടിയായതുകൊണ്ട് തന്നെ അച്ഛനിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു സമയത്ത് വളരെയധികം കഷ്ടപ്പാട് വന്ന സമയത്ത് മാത്രമായിരുന്നു അവർ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് കടന്നത്. അല്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്നും അവർ കാശ് വാങ്ങുന്ന സ്ത്രീയായിരുന്നില്ല. അമ്മയുടെ ശബ്ദം പോയി. അത്ര വലിയ ശക്തിയുള്ള ശബ്ദമൊന്നും ആയിരുന്നില്ല അമ്മയുടേത്. ഒരു ചെറിയ തണുപ്പ് വന്നാൽ പോലും ആഴ്ചകളോളം അത് തൊണ്ടവേദനയായിട്ട് നിലനിൽക്കും. അസുഖമുണ്ടെങ്കിൽ പോലും ജോലിയെടുക്കണമെന്നൊരവസ്ഥയായിരുന്നു അവർക്ക്. അങ്ങനെ വിശ്രമമില്ലാതെ ജോലി ചെയ്ത സമയത്ത് അവരുടെ തൊണ്ടയിലെ പ്രശ്നം വളരെ ഗുരുതരമായിട്ട് മാറി. ചില സമയങ്ങളിൽ സ്റ്റേജിൽ പാട്ടുപാടുന്ന സമയത്തൊക്കെ അവരുടെ തൊണ്ട ഇടറി പോവാറുണ്ട്. ആ സമയത്ത് കാണികൾ കൂവി കളിയാക്കാറുമുണ്ട്.
ഇതിനെക്കുറിച്ചുള്ള വിഷമം അവരുടെ ആരോഗ്യത്തെ വളരെയധികം ബാധിച്ചു. അവർ മാനസികമായിട്ട് തളർന്നു, നാടക പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് അഞ്ചാം വയസ്സിൽ charli chaplin ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രകടനം നടത്തുന്നത്. അത് അമ്മയുടെ ശബ്ദപ്രശ്നം കാരണമാണ്. ഒരിക്കൽ അൾഡർഷോട്ടിലെ ക്യാൻറ്റീൻ തിയേറ്ററിൽ അമ്മ അഭിനയിക്കുകയായിരുന്നു. ആ സമയത്ത് വാടക വീട്ടിൽ ഒറ്റയ്ക്കാക്കണ്ടെന്ന് കരുതിയിട്ട് ചാർലി ചാപ്ലിനെയും കൂടെ കൂട്ടിക്കൊണ്ടുപോകുമായിരുന്നു. ആ പ്രകടനം കാണാൻ കൂടുതലും എത്തുന്നത് സൈനികരാണ്. എന്തെങ്കിലും ചെറിയൊരു തെറ്റ് പറ്റിയാൽ തന്നെ അവർ പരിഹസിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോഴാണ് സ്റ്റേജിൽ വെച്ച് അമ്മയുടെ ശബ്ദം ഇടറിപ്പോകുന്നത്. കാണികളാണെങ്കിലോ ചിരിക്കാനും കളിയാക്കാനും ഒക്കെ തുടങ്ങി. ശബ്ദങ്ങൾ കൂടി വന്ന സമയത്ത് അമ്മയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ അവർ സ്റ്റേജ് വിട്ട് ഇറങ്ങി. അമ്മ വളരെയധികം പരിഭ്രമിച്ചിരുന്നു. അമ്മയുടെ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ ഞാൻ പാടുന്നത് കണ്ടിട്ടുള്ള മാനേജർ അമ്മയുടെ സ്ഥാനത്ത് എന്നെ പാടാൻ അനുവദിക്കുന്നതിനെ പറ്റി എന്തോ പറഞ്ഞപ്പോൾ അമ്മ തർക്കിക്കുകയും ചെയ്തു. പക്ഷെ അയാളത് കേട്ടില്ല. അയാൾ എന്നെ കൈപിടിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുപോയി ഒറ്റയ്ക്കാക്കി തിരിച്ചു പോന്നു. മുന്നിലാണെങ്കിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചവും ആൾക്കൂട്ടവും. ആ സമയത്ത് തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ താളം കിട്ടുന്നതുവരെ വെറുതെ മൂളിക്കൊണ്ടിരുന്ന സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി ജാക്ക് ജോൺസ് എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു ഗാനം അന്ന് അവിടെ നിന്ന് charli chaplin പാടി. ആ പാട്ട് പകുതിയായപ്പോൾ തന്നെ സ്റ്റേജിലേക്ക് ഇങ്ങനെ പണം വരാൻ തുടങ്ങി. കുഞ്ഞായിരുന്ന ചാപ്ലിൻ അത് കണ്ടിട്ട് പെട്ടെന്ന് പാട്ടൊക്കെ നിർത്തി, ഇനി അതൊക്കെ പെറുക്കിയെടുത്തിട്ട് ഞാൻ പാടുകയുള്ളൂ എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ഇത് കാണികളിൽ ചിരി പടർത്തി. സ്റ്റേജ് മാനേജർ ഒരു തുവാലയുമായി വന്നിട്ട് പണമൊക്കെ പെറുക്കിയെടുത്തു. ഈ സമയത്ത് കുഞ്ഞായിട്ടുള്ള ചാപ്ലിൻ വിചാരിക്കുന്നത് ഈ പണമൊക്കെ അയാൾ സ്വന്തമാക്കുമെന്ന് കരുതിയിട്ട് ഒന്ന് പകച്ചു നോക്കി. ഈ നോട്ടവും കാണികളിൽ ചിരി ഉണർത്തി. സ്റ്റേജ് മാനേജർ പണവുമായിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് കുഞ്ഞു ചാപ്ലിൻ ആകാംക്ഷയോടുകൂടി അദ്ദേഹത്തെ പിന്തുടർന്ന് ആ പണം അത്രയും അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷമേ അവൻ വേദിയിലേക്ക് പിന്നീട് മടങ്ങി വന്നുള്ളൂ. അതൊക്കെ വളരെ കുട്ടിത്തം നിറഞ്ഞിട്ട് വളരെ സ്വാഭാവികമായിട്ടാണ് അദ്ദേഹം ചെയ്തത്. കാണികളോട് സംസാരിച്ചും നൃത്തം ചെയ്തും അതുപോലെ തന്നെ തൻ്റെ അമ്മ പാട്ട് പാടുന്നത് എങ്ങനെയാണെന്നൊക്കെ അനുകരിച്ചുമൊക്കെ ചാപ്ലിൻ കാണികളെ പിടിച്ചു നിർത്തി. അതുപോലെ തന്നെ കോറസ് പാടുന്നതിനിടയ്ക്ക് അമ്മയുടെ ശബ്ദമിടറുന്നത് എങ്ങനെയാണെന്ന് അവൻ അനുകരിച്ചു കാണിച്ചു. അതും കാണികളെ ഏറെ ആകർഷിച്ചു. എല്ലാവരും ചിരിച്ചു, പ്രശംസിച്ചു, ഒരുപാട് പൈസ നൽകി. അങ്ങനെ സ്റ്റേജിൽ നിന്നും ആ കുഞ്ഞിനെ എടുക്കാനായിട്ട് അമ്മ വന്ന സമയത്ത് ഒരുപാട് നല്ല വലിയ കയ്യടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അമ്മയുടെ അരങ്ങുഴിയിലും അദ്ദേഹം അരങ്ങേറിയ സമയത്ത് അമ്മയുടെ അരങ്ങ് അവസാനമായിട്ട് അമ്മ അവതരിപ്പിച്ച സ്റ്റേജും അതായിരുന്നു. charli chaplin ആദ്യമായിട്ട് സ്റ്റേജിൽ അരങ്ങേറിയതും അതായിരുന്നു എന്നാണ് അദ്ദേഹം ആത്മകഥയിൽ പറയുന്നത്.